ഈ പറയുന്ന ഫിസിക്കലായിട്ടുള്ള ദുരനുഭവങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ
ചിരിക്കാനുണ്ടോ? അതേ ഉള്ളൂ.
ഹേമ കമ്മിറ്റി കാരണം ഈ പടത്തിന് ആൾക്കാർ കുറവാണെന്നുള്ളൊരു ഇത് വരുന്നുണ്ട്.
അങ്ങനെ എനിക്കറിയില്ല, അതിനെ വിലയിരുത്താൻ എനിക്കറിയില്ല. അത്
കുറെ ഹേമ കമ്മിറ്റിയിൽ കുറെ സിദ്ദിഖിന്റെ വരെ കുറെ ഇഷ്യൂസ് വന്നു. എന്തെങ്കിലും അതിനെ കുറിച്ച് പറയാനുണ്ടോ ഹേമ കമ്മിറ്റി?
ഇല്ല, I mean എല്ലാം അന്വേഷിച്ച് അതിന് വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും തൊഴിലിടങ്ങൾ സുരക്ഷിതമാകണം. അപ്പോൾ അത് നിർബന്ധമായിട്ടും നടക്കേണ്ട കാര്യമാണ്. അപ്പോൾ അത് അതേപോലെ നടക്കണം.
അങ്ങനെ എന്തെങ്കിലും ദുരനുഭവം മീൻസ് ആരെങ്കിലും വഴി അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടില്ല ഈ ദുരനുഭവം എന്ന് ഈ പറയുന്ന ഫിസിക്കലായിട്ടുള്ള ദുരനുഭവങ്ങളൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ നമ്മൾ ഞാൻ വർക്ക് ചെയ്ത സെറ്റിൽ മറ്റുള്ളവർ പറഞ്ഞ് അവർക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം അതും
അത് ശരിക്കും മാറ്റപ്പെടേണ്ട ഒരു കാര്യം തന്നെയല്ലേ മീൻ?
അല്ലേ അല്ലേ ഞാൻ ചോദിക്കുക അല്ലേ?
അതെ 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 അതെ
അപ്പം അതങ്ങനെ ചോദിക്കേണ്ട കാര്യമേ ഇല്ല, മാറ്റപ്പെടേണ്ട കാര്യം തന്നെയാണ്.
വലിയൊരു വിജയമാവട്ടെ, എല്ലാവിധ ആശംസകളും.
Thank you, thank you.
നിങ്ങളൊക്കെ പടം കണ്ടാണോ? ഇഷ്ടമായോ? അപ്പൊ ഒന്ന് ഒരു പോസ്റ്റ് ഒക്കെ ഇടണം കേട്ടോ. ബാക്കി എല്ലാവരോടും പറ പടം കാണാൻ.
പടം എങ്ങനെ ഇഷ്ടപ്പെട്ടോ അതോ?
ചിരിക്കാനുണ്ടോ? അതേ ഉള്ളൂ. അപ്പൊ നിങ്ങളുടെ കൂട്ടുകാരും എല്ലാരും വന്ന് ചിരിക്കട്ടെ, അവരോടൊക്കെ പറ.
യെസ്, നിങ്ങൾ എല്ലാവരും എല്ലാവരോടും പറയണം പ്ലീസ്. Thaanara ഡെഫിനറ്റ്ലി തിയേറ്ററിൽ പോയിട്ട് കാണണം.
Okay, thank you.
Thank you.
അതെ അതെ അതെ. ഇല്ല, ഞങ്ങൾ
ഞാൻ ഫസ്റ്റ് ടൈം.